ഹായ്, ഇന്നത്തെ വീഡിയോ മെയിനായിട്ടും ഒരു നാൽപ്പതുകളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിലെത്തി നിൽക്കുന്ന യുവതികൾക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ടും കേട്ടോ. പക്ഷെ അവർ മാത്രമല്ല, അവരുടെ പാർട്ട്നേഴ്സും ഇത് കേട്ടിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം അവർക്ക് ഈ ഒരു സമയത്ത് ഹോർമോണൽ ചേഞ്ചുകൾ ഒരുപാട് സംഭവിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മെന്റലി ഫിസിക്കലി ഒക്കെ ഭയങ്കരധികം ചേഞ്ചുകൾ വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പൊ അത് നമ്മുടെ പാർട്ട്നേഴ്സ് കൂടെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അപ്പം സ്ത്രീകൾക്ക് എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ ഇറങ്ങി പോവാൻ നിൽക്കുന്ന നിൽക്കേണ്ട ചേട്ടന്മാരെ, കാരണം നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കുടുംബജീവിതത്തിലെ രണ്ട് കൂട്ടരും ഒരേപോലെ മുന്നോട്ട് പോയെങ്കിലല്ലേ കാര്യമുള്ളൂ. ഈ മെയിനായിട്ട് വീട്ടിലെ പ്രശ്നങ്ങളും അടികളും ഒക്കെ ഉണ്ടായി വരുന്നത് അവരുടെ ആ ഒരു ചേഞ്ചും കാര്യങ്ങളൊന്നും നമുക്ക് അറിയാതെ പോകുന്നത് കൊണ്ട് വരുന്ന പ്രശ്നങ്ങൾ കൂടിയാണ്. മെയിനായിട്ടും ഈ സമയത്തെന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെനോപോസിലേക്ക് അടുക്കാറായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും മോസ്റ്റ്ലി നമ്മുടെ ബോഡിയൊക്കെ വീക്കായി വരുന്ന കാലഘട്ടമാണ്. അതായത് എല്ലുകളുടെ ബലം കുറഞ്ഞു വരും, മുടി കൊഴിച്ചില്, നമുക്ക് ടെൻഷൻ കൂടുതലായിട്ട് വരുന്ന സമയം, അതായത് ഹോർമോൺ വേരിയേഷൻസ് ഭയങ്കരമായിരിക്കും ആ ഒരു സമയത്ത്. അതായത് ഞാൻ ഇത്ര നാളും ജീവിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു, എനിക്കിതുവരെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ലേ, ജോലി ഇല്ലാത്തവരുടെ കാര്യമായിട്ടാണ് ഇനി പറഞ്ഞത്. ജോലി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. അല്ലാത്തവർ ചിന്തിച്ചു തുടങ്ങും, ഞാൻ എന്തിനായിരുന്നു ഇത്രയും കാലം ഇങ്ങനെയൊക്കെ ജീവിച്ചേ, അങ്ങനെയൊക്കെ ചിന്തിച്ച് തുടങ്ങുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഇവരുടെ കയ്യിൽ അഞ്ച് പൈസ എടുക്കാനില്ലെങ്കിൽ തീർന്നു, പൂർത്തിയായി. പിന്നെ അവിടെ ആ അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മൾ നമുക്ക് ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തോന്നി തുടങ്ങും. അപ്പോൾ നമ്മളത് അതിന് വേണ്ടിയിട്ട് ഇവരുടെ അടുത്ത് ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടാതെയൊക്കെ വരുമ്പോഴത്തേക്കും മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്ന ഒരു സമയമാണ് അത്. അപ്പം മെയിനായിട്ട് നമ്മൾ നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും അധികം ആ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫിസിക്കലി, മെന്റലി. അപ്പൊ ഫിസിക്കലി എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു കാൽസ്യം ഒക്കെ ഒരുപാട് കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഉൾപ്പെടുത്തി തുടങ്ങേണ്ട ഒരു കാലഘട്ടമാണത്. അതായത് ആ ഒരു സമയത്ത് നിന്നൊക്കെ വരുമ്പോഴത്തേക്കും എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുന്ന ചേച്ചിമാര്, അല്ലെങ്കിൽ ചേച്ചിമാരെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളെ പോലുള്ളവർ ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു അങ്ങനെ ആ ഒരു ലെവലിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കാതെ നമുക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ എല്ലുകൾക്ക് ബലം കിട്ടുന്ന രീതിയിലുള്ള ഫുഡുകൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമേ ചെയ്യേണ്ട കാര്യം. അതായത് ഈ പയറ് വർഗ്ഗങ്ങൾ, കടല, പരിപ്പ്, പയറ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, മറ്റേ സോയാബീനൊക്കെ ഇല്ല, അങ്ങനത്തെ സംഭവങ്ങൾ അതൊക്കെ ഉൾപ്പെടുത്തുക. അതുപോലെ ഇലക്കറികൾ കൂടുതലായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പാല്, മുട്ട, മുട്ടയൊക്കെ അത്യാവശ്യമായിട്ട് കഴിക്കേണ്ട കാര്യമാണ് കേട്ടോ. കാരണം കാൽസ്യത്തിന്റെ കുറവ് നന്നായിട്ട് നല്ല വേരിയേഷൻസ് നമുക്ക് ഉണ്ടാക്കും. എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ വേദനകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം, മുട്ടുകൾക്ക് തേയ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്ന പ്രശ്നങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെയാണ്. നമ്മൾ ഫിസിക്കലി ഫിറ്റ് അല്ലെങ്കിൽ തന്നെ മെന്റലി പകുതി കാര്യം പോയി കിട്ടി.
അപ്പൊ അതുകൊണ്ട് ഈ വക കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ച് ഫുഡിന്റെ കാര്യങ്ങളിൽ കുറേയൊക്കെ കൺട്രോൾ ചെയ്ത്, അതായത് ഈ വലിച്ചു വാരി തിന്നുന്ന സ്വഭാവം അങ്ങോട്ട് മാറ്റിയിട്ട് ഈ വക സാധനങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സമയമാണ് ഈ ഒരു നാൽപ്പതുകളിൽ നിന്നും നമ്മൾ തുടങ്ങേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ബോഡിക്ക് ഞാൻ പറഞ്ഞല്ലോ ബലം കുറഞ്ഞ്, എല്ലുകൾക്കൊക്കെ ബലം കുറഞ്ഞു വരുന്ന ഒരു സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊക്കെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു സമയമാണ്. എക്സസൈസ് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈക്കൊക്കെ ബലം കിട്ടുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ കാലുകൾക്കും കൈകൾക്കും മസിലുകൾക്കൊക്കെ അത്യാവശ്യം ബലം കിട്ടുന്ന രീതിയിലുള്ള വർക്കൗട്ടുകൾ, എക്സസൈസുകളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതിനകത്ത് മെയിനായിട്ട് വരുന്നത് ഇപ്പൊ എല്ലാവർക്കും തന്നെ നമ്മുടെ വീടുകളിൽ തന്നെ വർക്കൗട്ടിനുള്ള എല്ലാ സാധ്യതകളും ഒക്കെ ഉള്ള ഒരു സമയമാണ്. പക്ഷേങ്കിൽ ഈ സമയത്ത് നമുക്ക് ഈ ഹോർമോൺ വേരിയേഷൻ വരുന്നു എന്നതുകൊണ്ട് തന്നെ ഫിസിക്കലി എന്നതുപോലെ തന്നെ മെന്റലി നമ്മൾ ഒരുപാട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം കൂടുതലും നമ്മൾ മറ്റുള്ളവരുമായിട്ട് മിങ്കിൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളും കൂടെ, അതായത് ഒന്നുകിൽ നമ്മൾ ഓടാനും ചെറുതായിട്ട് നട ചെറിയ ഒരു ഓട്ടം, നടപ്പ്, നടത്തം അങ്ങനെയുള്ളതിനൊക്കെ ആണെന്നുണ്ടെങ്കിലും, അതല്ലെങ്കിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ ചുറ്റുവട്ടത്തും. ഇപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ചെന്ന് നമ്മൾ അവർ അവിടെയുള്ളവരുമായിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത് മറ്റുള്ളവരുമായിട്ടൊക്കെ ഒന്ന് സഹകരിച്ച് സംസാരിച്ച് മനസ്സും ശരീരവും ഒരുപോലെ എനർജറ്റിക് ആയിട്ട് കൊണ്ടുവരേണ്ട ഒരു സമയം കൂടിയാണത്. പിന്നെ ഈ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്ന സമയമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആവശ്യമില്ലാത്ത ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്നും ആദ്യം തന്നെ അങ്ങോട്ട് പറിച്ചു മാറ്റിക്കളയുക. അതായത് നമുക്ക് കുട്ടികളുടെ കാര്യത്തിൽ കുറേ ഭയങ്കര ചിന്തകളായിരിക്കും, അവരുടെ എക്സാം, അവരുടെ പഠനം, അവരുടെ ഞാൻ എങ്ങനെ ഇത് മുന്നോട്ട് ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകും, അവരത് നന്നായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ സാമ്പത്തിക പരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓർത്ത് ചിന്തിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും അസുഖങ്ങളുടെ കാര്യങ്ങൾ ഓർത്ത്, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മൾ ഒരുപാട് വെറുതെ ഇങ്ങനെ ചിന്തിച്ച് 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 പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അങ്ങനെയുള്ള ചിന്തകൾ, അതായത് നമ്മൾ ചിന്തിച്ചത് കൊണ്ട് ആ പ്രശ്നത്തിന് മാറ്റം വരികയില്ല, അല്ലെങ്കിൽ നമ്മൾ അത്രമാത്രം ചിന്തിച്ചു കൂട്ടിക്കൊണ്ടിരുന്നാൽ അത്രയും ടെൻഷൻ നമുക്ക് ഉണ്ടാവും എന്നല്ലാതെ ആ പ്രശ്നം സോൾവ് ആവില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചിന്തയിൽ നിന്നും പാടെ മാറ്റിക്കളയുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മൊത്തത്തിൽ നമ്മൾ മാറ്റിക്കളയുക. അങ്ങനെ നടക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കില്ല, എന്നെ കൊണ്ടതിന് കഴിയില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചു വരുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ ഒരു സമയത്തൊക്കെയാണ് നമുക്ക് എന്തെങ്കിലും ഇപ്പം എന്താ പറയുക, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഈ യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പി സി ഒ ഡി അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ഒരുപാട്, തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ ഒക്കെ നമുക്കൊരുപാട് വേരിയേഷൻസ് നമ്മുടെ ബോഡിയിൽ വരുന്ന ഒരു സമയമാണ്. അപ്പൊ ഇതൊക്കെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോഴത്തേക്കും എല്ലാവർക്കും ടെൻഷനാണ്, എനിക്കിനി വേറെ എന്തെങ്കിലും അസുഖങ്ങളായിരിക്കുമോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എന്തെങ്കിലും. ഇപ്പൊ നിസ്സാര ഒരു പി സി ഒ ഡി എനിക്ക് അനുഭവമുള്ളതാണ്, എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ. അപ്പൊ നിസ്സാരം ഒരു സംഭവമാണ്, പക്ഷെ പുള്ളിക്കാരി അത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചിന്തിച്ചു കൂട്ടി വേറെ എന്തൊക്കെയോ വരുമെന്ന് അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ആണെന്നൊക്കെ ചിന്തിച്ചു കൂട്ടി ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരാളുണ്ട്. അപ്പൊ ആ രീതിയിലേക്കൊന്നും നമ്മുടെ ചിന്തകൾ പോവാതെ കറക്റ്റായിട്ടുള്ള ചെക്കപ്പും റുട്ടീനുകളും ഒക്കെ ചെയ്ത് വരേണ്ട ഒരു പ്രായമാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലിരിക്കുന്ന മറ്റ് അംഗങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ പാർട്ട്നേഴ്സ്, നമുക്ക് വരുന്ന ചേഞ്ചുകളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി അതിനോട് അത് ഉൾക്കൊണ്ട് അതിനോട് സഹകരിച്ച് പോകുന്ന ആളാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും കൂടാതെ നമുക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ റെഗുലർലി ഒരു ആറുമാസം, ഇപ്പൊ പി സി ഒ ഡി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ സ്കാനിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോവുക. നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ പിന്നത്തേക്ക് വെക്കുന്ന ഒരു സമയമാണിത്. ബാക്കിയെല്ലാം മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടിയിട്ട് അവനവന് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല ഈ ഒരു സമയത്തൊന്നും. അപ്പം അതൊക്കെ മാറ്റി വെച്ചിട്ട് അവനവൻ്റെ ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യം, ഒരു സമയമാണിത്. പിന്നെ യാത്രകൾ, നമ്മൾ മുരടിച്ചൊക്കെ പോ ഇരിക്കുന്ന ഒരു സമയമാണ്. ചിന്തി ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ കുറേ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടാൻ പറ്റുന്നൊരു സമയമാണ്, പ്രായമാണിത്. അപ്പോൾ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഒക്കെ. അപ്പോൾ കൂടുതലും നമുക്ക് ഈ ടെൻഷനും കാര്യങ്ങളും ഒക്കെ വരാതിരിക്കാനും ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റാനും നല്ല നല്ല മാർഗങ്ങളാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞല്ലോ നല്ല നല്ല ഫ്രണ്ട്സ്, ഇതിൻ്റെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു പ്രായത്തിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല നല്ല കൂട്ടുകെട്ടുകൾ അതിലേക്ക് നമ്മൾ എത്തപ്പെടേണ്ട ഒരു സമയമാണ്. അതായത് നമ്മളിലേക്ക് അങ്ങനെയുള്ള സുഹൃത്തുക്കളെ നമ്മളിലേക്ക് അടുപ്പിക്കേണ്ട ഒരു സമയമാണിത്. അപ്പം അങ്ങനെയുള്ളവരുമൊക്കെ ആയിട്ട് നല്ല നല്ല യാത്രകൾ പോവാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇനി എന്ത് യാത്ര എന്നൊക്കെ വിചാരിച്ച് അടങ്ങിയിരിക്കേണ്ട ഒരു സമയമല്ല. നമുക്ക് ഭയങ്കരമായിട്ട് ചേഞ്ചുകൾ ഉണ്ടാവും ആ ഒരു സമയത്ത്. അതായത് നമുക്ക് ഞാൻ ആവശ്യമില്ലാത്ത ചിന്തകളും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഹോർമോൺ വേരിയേഷൻസ് വരും, നമുക്ക് ബി പി വരും, അങ്ങനെ ഒരുപാട് ഹോർമോൺ ഇംബാലൻസ് ഒക്കെ വന്നാൽ അറിയാലോ, അടിയാണ് പിന്നെ വീട്ടിൽ ഭയങ്കര ദേഷ്യമായിരിക്കും നമുക്ക് ആ ഒരു സമയത്ത്. അതുപോലെ തന്നെ ബോഡിയൊക്കെ ഭയങ്കര ഹീറ്റായിട്ട് വരുന്നൊരു സമയം, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും വന്നാൽ തന്നെ ചില സമയത്ത് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മൂടൊക്കെ ചേഞ്ച് ആയിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അവരെ കൊല്ലാനുള്ള ദേഷ്യമായിരിക്കും. പക്ഷെ നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾക്ക് ഇതൊന്നും മനസ്സിലാവണമെന്നില്ല. അങ്ങനെ വരുമ്പോഴാണ് വീട്ടിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് യാത്രകളൊക്കെ. കൊച്ചു കൊച്ചു യാത്രകൾ നമ്മുടെ അടുത്ത സ്ഥലങ്ങളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സെറ്റപ്പ് അനുസരിച്ച് അതിനനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പുറത്തേക്ക് പോവുക. പിന്നെ നമ്മൾ സാരിയൊക്കെ ഉടുത്ത് ഒരു അമ്മച്ചി പരുവത്തിലൊക്കെ നടക്കുന്ന ആൻറ്റിമാരും അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ചേച്ചിമാരും അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഒന്ന് മാറ്റി മാറ്റി ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോകുന്ന സമയത്ത് നല്ല അടിച്ചു പൊളിച്ച് തന്നെ എല്ലാവരുമായിട്ടും എൻജോയ് ചെയ്ത് ഒന്ന് പോയി നോക്കിക്കുക. നിങ്ങൾക്ക് ഭയങ്കര ചേഞ്ച് ആയിരിക്കും ആ ഒരു യാത്രയെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും. അപ്പം ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണെങ്കിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വരുത്തുന്ന മാറ്റങ്ങൾ അത് നമ്മളുടെ ആരോഗ്യത്തെയും അതുപോലെ തന്നെ മുന്നോട്ടുള്ള പോക്ക് വളരെ സുഗമമാക്കി മുന്നോട്ട് കൊണ്ടുപോവാനായിട്ടും സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നിങ്ങൾ ഇതിനകത്ത് പറ്റുന്ന പോലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് കൊടുത്തു നോക്കുക. ഭക്ഷണ കാര്യത്തിലാണെങ്കിലും നമ്മളുടെ ചിന്തകളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ ആയി മറ്റുള്ളവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യുന്ന കാര്യത്തിലാണെന്നുണ്ടെങ്കിലും, അതായത് ബോഡിയൊക്കെ അത്യാവശ്യം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത്. അല്ലെങ്കിൽ എനിക്ക് പ്രായമായി കൊണ്ടിരിക്കുകയാണല്ലോ, അവിടെ നരപൊങ്ങി ഇവിടെ നരപൊങ്ങി, ഓയ്യോ എല്ലാം പോയി, അങ്ങനെയൊന്നും ചിന്തിച്ചിരിക്കാതെ അതിനൊക്കെ ഒരുപാട് റെമഡികളുണ്ടല്ലോ. അതോർത്ത് ടെൻഷൻ അടിക്കുന്ന ചേച്ചിമാരുണ്ട് കേട്ടോ ഒത്തിരി. നരയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ബി പി കയറുന്ന ചേച്ചിമാരുണ്ട്. ഒത്തിരി എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. അതെല്ലാം ചെയ്ത് നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങേണ്ട ഒരു കാലഘട്ടമാണ് ഈ ഒരു പ്രായം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് മറ്റുള്ളവരുമായിട്ടൊക്കെ കൂടുതലും മിങ്കിൾ ചെയ്ത് നല്ല നല്ല പോഷക ആഹാരങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം എക്സസൈസുകളും നമ്മുടെ എല്ലുകൾക്കുമൊക്കെ ബലം കിട്ടുന്ന രീതിയിൽ നല്ല നല്ല എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നന്നായിട്ട് മുന്നോട്ട് പോയി ഒരു ഒരു മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്ന കാര്യങ്ങളിൽ എല്ലാം ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ അങ്ങനെ ആയി പോയല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണല്ലോ, അങ്ങനെയുള്ള ചിന്തകളൊക്കെ പാടെ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറിപ്പോകൂടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വിജയിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ നാൽപ്പതിനും അമ്പതിനും ഒക്കെ ഇടയിലുള്ള പ്രായം. അവിടെയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറേയൊക്കെ കൂടെ ഓക്കെ ആയി കിട്ടും. ആ ഒരു സമയത്ത് മൂഡ് ചേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. ഇത്ര നാളും നമുക്കുണ്ടായിരുന്ന സ്വഭാവമല്ല ഇപ്പോൾ എന്ന് കാണുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെ എതിർത്ത് തുടങ്ങും. പക്ഷേ ഇത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് അവരൊരു കാരണവശാലും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നല്ല രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.